എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതായ ഒരു മറ്റൊരു സംശയമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University you Calicut University fifth semester exam result എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും കൂടെ കൂടെ കമൻറ്റ് അയച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്ക് വ്യക്തമായ ലഭിച്ചൊരു മറുപടി ഈ മാസത്തിനകം, സോറി അല്ല, സോറി, ഈ മാസമല്ല, ഈ ആഴ്ചയ്ക്ക് തന്നെ എന്ത് ചെയ്യുമെന്നാണ് വരുന്നതാണ്. ഈ മാസമല്ല കേട്ടോ, ഈ ആഴ്ച തന്നെ. പിന്നെ എന്ത് പിന്നെ ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന ഒരു പിന്നെ എന്തിനാണോ നാളെ പ്രസിദ്ധീകരിക്കുന്നൊരു തമ്മിലിട്ടത്? അപ്പോൾ എന്ത് ചെയ്തു, എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു വിദ്യാർത്ഥി എനിക്കൊരു ന്യൂസ് അയച്ചു തന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം നാളെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു ന്യൂസ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു തമ്മിലിട്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ആ വിദ്യാർത്ഥിയെ ചോദിച്ചു, അത് ശരിയാണോ റിയൽ ആണോ, നാളെ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ആ വിദ്യാർത്ഥിയോട് പറഞ്ഞു, ഈ ന്യൂസ് എന്തായാലും ചിലപ്പോൾ കുറച്ചധികം കുറച്ച് വിദ്യാർത്ഥികളുടെ കൈകളിലേക്കെങ്കിലും എത്തിയിട്ടുണ്ടാകാം. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ നാളെ പ്രസിദ്ധീകരിച്ചേക്കാം, ചിലപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കാതിരുന്നേക്കാം. കാരണം ഈ വർഷം, സോറി, ഈ വർഷമല്ല, എന്താണ് ഈ ആഴ്ച അല്ലെങ്കിൽ വരുന്ന ആഴ്ച പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി നമ്മളോട് വ്യക്തമാക്കിയത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്ത് കൊടുക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. പരീക്ഷാ ഭവൻ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഇതിലേക്ക് പോകുന്നിടത്ത് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. എക്സാമിനേഷൻ റിസൾട്ട്സ്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ C U C S S C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് result published. C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട്സ് പബ്ലിഷ് ഇത് ഒന്ന് ചെയ്തു എന്ന് പറഞ്ഞ ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ നാളെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമോ ഇല്ലയോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ പ്രസിദ്ധീകരിക്കാം, ചിലപ്പോൾ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിക്കാതിരിക്കാം. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.